ഹലോ ഗേയ്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ അമ്പലത്തിലോട്ടാണ് പോകുന്നത്. അതിൻ്റെ ഒരു വീഡിയോ ആണ് നിങ്ങൾ കാണാൻ പോകുന്നത്. നമ്മളിന്ന് ബാലരാമപുരത്തിനടുത്തുള്ള ഒരു അമ്പലത്തിലോട്ടാണ് പോകുന്നത്. അപ്പോൾ വൈകിട്ടാണ് പോകുന്നത്. പോകുന്ന വഴിക്കൊരു റെയിൽവേ ക്രോസ് ഉണ്ട്. അവിടെ ചെന്നപ്പോൾ ഗേറ്റ് അടച്ചേക്കുവാണ്. നമ്മൾ പോയ സമയത്ത് തന്നെ ട്രെയിനും വന്നു. അങ്ങ് അപ്പോൾ വിചാരിച്ചു ഒരു വീഡിയോ എടുക്കാമെന്ന്. അങ്ങനെ ദാ ട്രെയിൻ പോകുന്ന വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. മക്കളൊക്കെ ട്രെയിൻ കണ്ടിട്ട് ഭയങ്കര സന്തോഷത്തിലാണ്. എത്ര അടുത്ത് നിന്ന് കാണുകയില്ലേ, ഭയങ്കര ത്രില്ലിലാണ് മക്കൾ. അപ്പം ഞാനും വിചാരിച്ചൊരു വീഡിയോ എടുത്ത് ഇതിൽ പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദാ ട്രെയിന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അടുത്ത് സ്റ്റോപ്പുണ്ട്, അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ പോകുന്നതേ ഉള്ളൂ ട്രെയിൻ. അങ്ങനെ പോയി ട്രെയിൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് നേരം അത് നോക്കി നിന്ന് ഗേറ്റൊക്കെ തുറന്നിട്ട് നമ്മളതാ ക്ഷേത്രത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ക്ഷേത്രത്തിലെത്തി. അപ്പോൾ ഫ്രണ്ടിൽ, ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിൽ അതിൻ്റെ ഗോപുരം എന്തോ പണിതുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുവഴി പോകാൻ പറ്റത്തില്ല, അപ്പോൾ കറങ്ങി വേണം പോകാൻ. അപ്പോൾ നമ്മൾ കുറേ നാളായി ക്ഷേത്രത്തിലോട്ട് വന്നിട്ട്. അപ്പോൾ നമ്മളവിടെ എത്തിയപ്പോൾ ഒന്ന് ഇതായി, എന്ത് പറ്റിയെന്നറിയാതെ കുറച്ച് നേരം അവിടെ നിന്നു. അപ്പോഴൊരാൾ പറഞ്ഞു അവിടെ പണി നടക്കുകയാണ്, അപ്പുറത്തൂടെയാണ് വാതിൽ. അങ്ങനെ അതുവഴി നമ്മളത് അകത്തോട്ട് കയറിയിട്ടുണ്ട്. സന്ധ്യയായി വരുന്നതേ ഉള്ളൂ. അങ്ങനെ അച്ഛനും മോനും കൂടി ഇതാ മുന്നിൽ നിന്ന് പോകുന്നുണ്ട്. ഞാനും മൂത്ത ആളും കൂടെ പുറകിൽ നിന്നാണ് പോകുന്നത്. അങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് അങ്ങനെ അത് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അവിടെ ചെന്ന് ദേവിയോട് സന്തോഷങ്ങളും സങ്കടങ്ങളൊക്കെ പങ്കുവച്ചു. കുറച്ച് നേരം തൊഴുതൊക്കെ നിന്നിട്ട് ചുറ്റും വലം വെച്ചു. അവിടെ ഒരു ആലുണ്ട്, അതിൻ്റെ മേളിലൊരു മയിലിരിക്കുകയാണ്. ഒറിജിനലല്ല, അല്ലാത്തൊരു മയിലിരിക്കുകയാണ്. അതിനെയൊക്കെ നോക്കി ഇരുന്നിട്ട് ആലിൻ്റെ ചുവട്ടിൽ കുറച്ച് നേരം ഇരുന്നു. ഫോട്ടോയ്ക്ക് പോസ് ചെയ്യണം മക്കൾ, പക്ഷേ ഞാൻ വീഡിയോ ആണ് എടുക്കുന്നതെന്ന് അവർക്കറിയില്ല. അങ്ങനെ ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ട് ഞാനും കൂടെ ഒന്ന് അതിലോട്ട് സെൽഫി എടുക്കാമെന്ന് വിചാരിച്ച് എടുത്തതാണ്. അത് വീഡിയോ ആണ് എടുത്തത്. അങ്ങനെ എടുത്ത് കുറച്ച് നേരം ഇരുന്നിട്ട് അപ്പോഴത്തേക്കും ചേട്ടൻ കൂടെ വന്നായിരുന്നു. ചേട്ടനെയും കൂടി ഇരുത്തി ഒരു വീഡിയോ അങ്ങ് എടുത്തു. അപ്പോൾ ഫാമിലി ഫുൾ കവറേജായി. അങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് കുറച്ച് നേരം ആലിൻ്റെ ചുവട്ടിൽ ഇരിക്കുമ്പോൾ പ്രത്യേക ഒരു സുഖമാണല്ലേ മനസ്സിന്, ശുദ്ധവായു കിട്ടുമെന്നാണ് പറയുന്നത്. അങ്ങനെ അവിടെ ഇരുന്ന് കുറച്ച് നേരം ഇരുന്നിട്ട് നമ്മൾ ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങി. ഇനി ഒരു ദിവസം ഇതുപോലെ പോകണം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം ഗൈസ്. Okay, bye.